Jammu Kashmir അതിർത്തിയിൽ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് PAKISTAN എ ശക്തമായി പ്രതിഷേധമറിയിച്ച് INDIA. ഇരു സൈന്യത്തിന്റെയും കമാൻഡർ തല ചർച്ചയിലാണ് INDIA നിലപാടറിയിച്ചത്. കരാർ ലംഘനം ആവർത്തിച്ചാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും സൈന്യം വ്യക്തമാക്കി.
പൂഞ്ച് രജൌരി മേഖലയിൽ തുടർച്ചയായി PAKISTAN വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത് തുടരുന്ന സാഹചര്യത്തിലാണ് ഇരു സൈന്യത്തിന്റെയും ചർച്ച നടന്നത്. പൂഞ്ചിലെ ചക്കന്ദാബാഗ് ക്രോസിംഗ് പോയിന്റിലാണ് ഫ്ളാഗ് മീറ്റിംഗ് നടന്നത്. 75 മിനിറ്റോളം ചർച്ച നടന്നതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. അതിർത്തിയിൽ സമാധാനം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത യോഗത്തിൽ INDIA ചൂണ്ടിക്കാട്ടി. വെടിനിർത്തൽ കരാർ PAKISTAN മാനിക്കണമെന്ന് INDIA ആവശ്യപ്പെട്ടു. അതിർത്തിക്കപ്പുറത്തേക്ക് വെടിവെപ്പുണ്ടായാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും INDIA ഓർമ്മിപ്പിച്ചു. പാക് ഭാഗത്തു നിന്ന് നുഴഞ്ഞുകയറാനുള്ള ഭീകരരുടെ ശ്രമത്തിന് പാക് സൈന്യം കൂട്ടുനിൽക്കരുതെന്നും ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സമാധാനപരമായി പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളെ സ്വാഗതം ചെയ്യുന്നതായി ജമ്മുകശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വ്യക്തമാക്കി. 2003 നവംബർ മുതലാണ് അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ കർശനമായി പാലിക്കാൻ ഇരു രാജ്യങ്ങൾക്കിടയിൽ ധാരണയായത്. 2021-ൽ കരാർ പുതുക്കുകയും ചെയ്തു. നുഴഞ്ഞുകയറ്റത്തിനെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നാണ് കഴിഞ്ഞ ദിവസം കൂടിയ സുരക്ഷാ വിലയിരുത്തൽ യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയ മുന്നറിയിപ്പ്.